Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ലൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേപോലെ തന്നെ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസിയും ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് മൂന്ന് പച്ചമുളക്, കുറച്ച് വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം കറിവേപ്പിലിൻ്റെ കൂടെ മല്ലിയില വേണമെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ നല്ല പോലെ തന്നെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതിനുശേഷം രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ഇട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ടൈം വെക്കുന്നുണ്ടോ അത്രയും നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അരമണിക്കൂർ ആയതിനു ശേഷം എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മൈദയും കോൺഫ്ലോറൊക്കെ നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്ത് എടുക്കാൻ നേരത്ത് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ശേഷം ഞാൻ ഓയിൽ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടായ ഓയിലേക്ക് നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ചെണ്ണായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ആയതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓയിലിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ചിക്കൻ്റെ മസാലയൊക്കെ ഓയിലിൽ പോകും കേട്ടോ. ഇനി ഇതാ ഞാൻ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കേട്ടോ നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഓയിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ കറിവേപ്പിലയും നാലഞ്ച് പച്ചമുളക് നടുകെ കീറിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ദാ നമ്മുടെ restaurant style chicken fry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മൾ ആ വലിയ ജീരകത്തിൻ്റെ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.